റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
വീട്ടമ്മമാർക്കുള്ള സൗജന്യ തയ്യൽ പരിശീലനം കിള്ളിമംഗലം ഉദുവടിയിലുള്ള എ.ഡി.എസ് ഭവനിൽ പുരോഗമിക്കുന്നു. മാർച്ച് 14-ന് തുടങ്ങി ഏപ്രിൽ 25-ന് അവസാനിക്കുന്ന കോഴ്സിൽ 32 വീട്ടമ്മമാരാണ് ദിനംപ്രതി പരിശീലനം നടത്തുന്നത്.
തൃശൂർ ജില്ലാ കുടുംബശ്രീ മിഷൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്, കേരള ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ചാലക്കുടി ഫാഷൻ പോയിന്റ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന വീട്ടമ്മമാർക്കുള്ള സൗജന്യ തയ്യൽ പരിശീലനം പുരോഗമിക്കുകയാണ്. മാർച്ച് 14-നാണ് കിള്ളിമംഗലം ഉദുവടിയിലുള്ള എ.ഡി.എസ് ഭവനിൽ വെച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തത്. ഏപ്രിൽ 25-ന് അവസാനിക്കുന്ന കോഴ്സിൽ വീട്ടമ്മമാരും വയോധികരും അടങ്ങുന്ന 32 പേർ ദിനം പ്രതി വന്ന് പരിശീലനം നടത്തുന്നുണ്ട്. ഇവിടെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരുടെ വസ്ത്രങ്ങൾ തയ്ക്കുന്നതിന് ഇവിടെ പരിശീലനം നൽകി വരുന്നുണ്ട്. കൂടാതെ മൂന്ന് നേരവും സൗജന്യ ഭക്ഷണവും നൽകുന്നുണ്ടെന്ന് പരിശീലനം നൽകുന്ന ടീച്ചർമാരായ ഷൈനി ജോർജ്, ദേവിപ്രിയ എന്നിവർ പറഞ്ഞു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലും പാഞ്ഞാൾ പഞ്ചായത്തും പഴയന്നൂർ ബ്ലോക്ക് നടത്തി വരുന്ന 32 ദിവസത്തെ വനിതകൾക്ക് വേണ്ടി നടത്തുന്ന തയ്യൽ പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള ഗവൺമെന്റ് അംഗീകൃതമുള്ള ഫാഷൻ പോയിന്റ് അക്കാദമി ചാലക്കുടിയാണ് നടത്തുന്നത്. ഇത് സ്ത്രീകൾക്ക് വേണ്ടി, അവർക്ക് സ്വയം പ്രാപ്തരാകാൻ വേണ്ടി ബേസിക്കായ തയ്യൽ പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബേസിക്കായ ഷിമ്മി, ഫ്രോക്ക്, ഷർട്ട്, പാൻറ്, ബ്ലൗസ് എന്നിവയാണ് ഇവിടെ ബേസിക്കായി പഠിപ്പിക്കുന്നത്. 32 ദിവസത്തെ കോഴ്സാണ് ഇത്.
ഇത്രയും ദിവസം ഞങ്ങൾക്ക് നല്ല രീതിയിലാണ് ടീച്ചർമാർ പഠിപ്പിച്ചു തരുന്നതെന്നും ഇതിനോടകം തന്നെ തുണികൾ വെട്ടി തയ്ക്കുവാനുള്ള കുറെ അറിവുകൾ ലഭിച്ചുവെന്നും വീട്ടമ്മയായ ശ്രീകുട്ടി പറയുന്നു.
ഞങ്ങൾക്കിപ്പോൾ നല്ലൊരു കോഴ്സാണ് എല്ലാവരും ചെയ്തു തരുന്നത്. ഇത് ഫ്രീ ആയിട്ടാണ് ചെയ്തു തരുന്നത്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്നുണ്ട്. ഭക്ഷണവും രാവിലത്തെ ചായ ആയാലും എല്ലാം ഒരുക്കി തരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ടീച്ചറായാലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് എത്ര തവണ ചോദിച്ചാലും ഒരു മടിയും കൂടാതെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ trouser, shirt, churidar, frock, blouse, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇതിന് വേണ്ടി ചെയ്ത് തരും, പഠിപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ നല്ലൊരു മാനേജ്മെൻറ്റ് ഇതിൻ്റെ പിന്നിലുണ്ട്.
VCV news, Panjal.